അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. അല്ലാഹു തആല നാം പറയുന്നതും കേൾക്കുന്നതും ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. കഴിഞ്ഞ ഭാഗത്തിൽ നാം പറഞ്ഞു വെച്ചത്, കള്ളന്റെ കയ്യിൽ നിന്നും ആസൂറ ബീവിയെ കപ്പിത്താൻ വില കൊടുത്ത് അടിമസ്ത്രീയായി വാങ്ങിക്കുകയും കപ്പലിലേക്ക് കൊണ്ടുപോയി മോശമായ രീതിയിൽ പെരുമാറുകയും ബീവിയെ വളരെയധികം ഉപദ്രവിക്കുകയും ചെയ്യുകയാണ്. ആ സമയത്ത് ആസൂറ ബീവി റളിയല്ലാഹു അൻഹ സർവശക്തനായ റബ്ബിനോട് മനമൊരുകി പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുവേ, ഒരു തെറ്റും ചെയ്യാതിരിക്കാൻ വേണ്ടിയാണല്ലോ ഞാൻ ഇങ്ങനെ പീഡനങ്ങൾ അനുഭവിക്കുന്നത്. എന്നിട്ടും എല്ലാവരും എന്നെ ആക്രമിക്കുന്നത് അല്ലാഹുവേ നീ കാണുന്നില്ലേ? ആസൂറ ബീവി പൊട്ടി പൊട്ടി കരഞ്ഞതുകൊണ്ട് ദുആ ചെയ്യുകയാണ്. ഉടൻ അല്ലാഹു മഹദിയുടെ ദുആ സ്വീകരിച്ചു. ബീവിയുടെ കരളലിയിപ്പിക്കുന്ന പ്രാർത്ഥന തീരുന്നതിന് മുമ്പേ അപകട സൂചന കണ്ടു തുടങ്ങി. ശാന്തമായിരുന്ന കടൽ പെട്ടെന്ന് പ്രകോപിതമായി. തിരമാലകൾ പർവ്വതം കണക്കെ ഉയർന്നു പൊങ്ങാൻ തുടങ്ങി. കപ്പൽ മുങ്ങിയും പൊങ്ങിയും ഏത് സമയവും പൊട്ടിപ്പിളരുമോ എന്ന സംശയത്തിൽ എല്ലാവരും വാവിട്ട് കരയുകയാണ്. ആസൂറ ബീവിക്ക് മാത്രം ഒരു ചാഞ്ചല്യവും ഉണ്ടായിരുന്നില്ല. അവർ അള്ളാഹുവിനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് കപ്പൽ പൊട്ടിപ്പൊളിഞ്ഞു. അത് ആഴിയുടെ അടിത്തട്ടിലേക്ക് ഊളിയിടാൻ തുടങ്ങി. കപ്പിത്താന്റെ ദുഷ്ടതകൾ കരുതി വരുത്തിക്കൊണ്ട് കപ്പൽ സമുദ്രത്തിന്റെ അടിത്തട്ടിലേക്ക് മറിയുകയാണ്. പരിക്കുകളോടെയാണെങ്കിലും കപ്പലിലുണ്ടായിരുന്ന മുഴുവൻ പേരെയും കപ്പിത്താനെയടക്കം അള്ളാഹു തആല രക്ഷപ്പെടുത്തി. എന്നാൽ അവന്റെ അജയ്യമായ ശക്തി എന്നല്ലാതെ മറ്റെന്തു പറയാൻ? ആസൂറ ബീവിക്ക് മാത്രം ഒരു പോറല് പോലും പറ്റിയില്ല. അവർ കപ്പലിന്റെ ഒരു പലകയിൽ പിടികൂടി തന്റെ പെട്ടിയും അവരുടെ കയ്യിൽ തന്നെയുണ്ടായിരുന്നു. തിരമാലകൾ തള്ളിത്തള്ളി ആ പലക കഷ്ണത്തോടൊപ്പം ആസൂറ ബീവിയെയും കരക്കടുപ്പിച്ചു. അൽഹംദുലില്ലാ, സർവശക്തനായ അള്ളാഹുവിനെ വാഴ്ത്തിക്കൊണ്ട് കരക്കിറങ്ങി. അവർ തന്റെ വസ്ത്രങ്ങളെല്ലാം വിജനമായ ആ സ്ഥലത്ത് അഴിച്ചുവെച്ച് ദേഹത്ത് പറ്റിപ്പിടിച്ചിരുന്ന ഉപ്പുവെള്ളം തുടച്ചു നീക്കി. പെട്ടിയിൽ വാങ്ങി സൂക്ഷിച്ചിരുന്ന വസ്ത്രങ്ങൾ പുറത്തെടുത്തു. എന്തൊരത്ഭുതം! ആ പെട്ടിയിൽ കോട്ടും സൂട്ടും തലപ്പാവുമെല്ലാം പുരുഷന്മാരുടേതായിരുന്നു. ബീവി നടുങ്ങിപ്പോയി. താൻ ബോധമറ്റ് കിടന്നപ്പോൾ കപ്പിത്താൻ ചെയ്ത പണിയാണിത്. എന്തായാലും അടുത്ത വസ്ത്രം വാങ്ങുന്നതുവരെ ഇത് തന്നെ ധരിക്കാം. അള്ളാഹുവേ, കാബാലികന്മാരുടെ കരങ്ങളിൽ നിന്നും രക്ഷ നേടാൻ ഇതല്ലാതെ മറ്റൊരു മാർഗവും ഞാൻ കാണുന്നില്ല. ഈ അവിവേകം എന്നോട് നീ പൊറുക്കേണമേ. ആസൂറ ബീവി മനംനൊന്ത് പ്രാർത്ഥിക്കുകയാണ്. മനസ്സിന്റെ ഉള്ളിൽ തന്നെ ആരെങ്കിലും തിരിച്ചറിയുമോ എന്ന ഭയത്തോടെയാണ് നടപ്പ്. എത്ര ദൂരം സഞ്ചരിച്ചു എന്നറിയില്ല. അവസാനം യമൻ എന്ന് പറയുന്ന രാജ്യത്താണ് ഞാൻ എത്തിയിരിക്കുന്നത് എന്ന് ബീവി തിരിച്ചറിഞ്ഞു. അവിടെ കണ്ട നിസ്കാര പള്ളിയുടെ അടുത്തേക്ക് നടന്നു. നിസ്കാരം കഴിഞ്ഞു വരുന്ന ആളുകൾ ആസൂറ എന്ന ചെറുപ്പക്കാരനെ കണ്ടപ്പോൾ അത്ഭുതത്തോടെ നോക്കി.
ഈമാൻ നിറഞ്ഞു നിൽക്കുന്ന തേജസ്സുള്ള മുഖം. അവർ ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്ന് വരുന്നു? അപ്പോൾ ആസൂറ എന്ന ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാൻ വളരെ ദൂരെ നിന്ന് വരികയാണ്. ഖുർആനും ഹദീസും കുറച്ച് ഞാൻ പഠിച്ചിട്ടുണ്ട്, വൈദ്യ ചികിത്സയും കുറെയൊക്കെ അറിയാം. അവർ പറഞ്ഞു, അൽഹംദുലില്ലാ, ഈ നാട്ടിൽ നല്ല ഒരു വൈദ്യനില്ലാതെ എല്ലാവരും വിഷമിച്ചിരിക്കുകയാണ്. നിങ്ങൾ ഇവിടെ നിൽക്കുകയാണെങ്കിൽ സാധുക്കളായ ഈ നാട്ടുകാർക്ക് വലിയ ഉപകാരമാകും. ആസൂറ എന്ന ആ ചെറുപ്പക്കാരൻ അത് സമ്മതിച്ചു. അവർ ചോദിച്ചു, നിങ്ങളുടെ പേരെന്താണ്? ആസൂറ ബീവി എന്ന ചെറുപ്പക്കാരൻ പറഞ്ഞു, നിങ്ങളുടെ എളുപ്പത്തിനു വേണ്ടി എന്നെ ഹക്കീം എന്ന് വിളിച്ചോളൂ. അങ്ങനെ ആസൂറ എന്ന ഹക്കീമിന് താമസിക്കാൻ ഒരു വീടൊരുക്കി കൊടുത്തു. അങ്ങനെ ചികിത്സയും തുടങ്ങി. ഏത് രോഗം വന്ന് പറഞ്ഞാലും ഫാത്തിഹ സൂറത്ത് ഓതി വെള്ളം മന്ത്രിച്ചു കുടിക്കാൻ നൽകും. അള്ളാഹുവിന്റെ കുദ്റത്ത് കൊണ്ട് എല്ലാവരുടെയും അസുഖങ്ങൾ മാറാൻ തുടങ്ങി. എത്ര വലിയ മാറാ രോഗവും ആസൂറ എന്ന ഹക്കീം ഫാത്തിഹ ഓതി മന്ത്രിച്ചു വെള്ളം നൽകി അള്ളാഹുവിന്റെ കഴിവ് കൊണ്ട് മാറ്റിക്കൊടുത്തു. ഇതറിഞ്ഞ ജനങ്ങൾ കൂട്ടം കൂട്ടമായി വരാൻ തുടങ്ങി. അധികം വൈകാതെ ആസൂറ എന്ന ഹക്കീം എന്ന വൈദികന്റെ പ്രസക്തി കാട്ടുതീ പോലെ ആ രാജ്യത്ത് പടർന്നു. ആ സമയത്താണ് അത് സംഭവിച്ചത്. ആ രാജ്യത്തെ ചക്രവർത്തിക്ക് ഒരു മകളുണ്ട്, പേര് സുഹറ. വിട്ടുമാറാത്ത വയറുവേദന കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുന്ന സമയമായിരുന്നു അത്. അപ്പോഴാണ് ആരോ വന്ന് പറഞ്ഞത്, നമ്മുടെ രാജ്യത്ത് ഹക്കീം എന്ന് പേരുള്ള ഒരു വൈദികനുണ്ട്. എത്ര വലിയ മാറാത്ത രോഗങ്ങളും അവരെ അടുക്കൽ പോയാൽ രോഗം മാറി വരികയാണ്. അതുകൊണ്ട് രാജകുമാരിയെയും ഒന്ന് കാണിച്ചാലോ? ഉടൻ രാജാവ് ഉത്തരവിട്ടു, എത്രയും പെട്ടെന്ന് പോയി വൈദികനെ കൂട്ടിക്കൊണ്ടുവരൂ. പട്ടാളക്കാർ പോയി ആസൂറ എന്ന ഹക്കീം എന്ന വൈദികനെ കണ്ട് വിവരങ്ങളെല്ലാം പറഞ്ഞു കേൾപ്പിച്ചു. ആദ്യം കൊട്ടാരത്തിലേക്ക് വരാൻ വിസമ്മതിച്ചെങ്കിലും പട്ടാളക്കാരുടെ നിർബന്ധത്തിനു വഴങ്ങി കൊട്ടാരത്തിലേക്ക് ഹക്കീം എന്ന വൈദികൻ വരികയാണ്. രാജകുമാരിക്ക് ഫാത്തിഹ ഓതി വെള്ളത്തിൽ മന്ത്രിച്ചിട്ട് കുടിക്കാൻ കൊടുത്തു. റബ്ബിന്റെ അനുഗ്രഹത്താൽ രാജകുമാരിയുടെ രോഗം പൂർണ്ണമായും ശിഫയായി. രാജാവിന് വളരെ വളരെ സന്തോഷമായി. രാജാവ് പറഞ്ഞു, ഒരുപാട് വൈദ്യന്മാരെയും മറ്റും കാണിച്ചു, പക്ഷേ മകളുടെ രോഗം ശിഫയായില്ല. പക്ഷേ നിങ്ങൾ മന്ത്രിച്ചു നൽകിയ വെള്ളം കുടിച്ചപ്പോഴേക്കും നിങ്ങൾ കാരണം അള്ളാഹു മകളുടെ രോഗം ശിഫയാക്കി തന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ എന്താണ് സമ്മാനമായി നൽകേണ്ടത്? വൈദികൻ ഹക്കീം പറഞ്ഞു, എനിക്ക് ഒന്നും വേണ്ട. രാജാവ് പറഞ്ഞു, അത് പറഞ്ഞാൽ പറ്റില്ല, എന്തെങ്കിലും ഒന്ന് സമ്മാനമായി സ്വീകരിക്കണം. രാജാവിന്റെ നിർബന്ധം കാരണം ഹക്കീം എന്ന വൈദികൻ പറഞ്ഞു, താമസിക്കാൻ ഒരു വീട് കിട്ടിയാൽ നന്നായിരുന്നു. രാജാവ് ഉടൻ കൽപ്പന പുറപ്പെടുവിപ്പിച്ചു, നമ്മുടെ പഴയ കൊട്ടാരം ഇപ്പോൾ ആൾ താമസമില്ലാതെ കിടക്കുകയാണ്, അവിടത്തേക്ക് താമസം മാറ്റിക്കൊടുക്കൂ. അങ്ങനെ ആസൂറ എന്ന ഹക്കീം വൈദ്യർ അവിടെ താമസിക്കുകയാണ്. പഴയതുപോലെ ചികിത്സയും ഇബാദത്തും എല്ലാം എല്ലാമായി മുന്നോട്ട് ജീവിതം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് രാജകുമാരി സുഹറാക്ക് ഒരു ആഗ്രഹം, എന്റെ രോഗം മാറാൻ കാരണക്കാരനായ വൈദികൻ ഹക്കീമിനെ എനിക്ക് ഭർത്താവായി കിട്ടിയാൽ നന്നായിരുന്നു.
രാജകുമാരി ഈ വിവരം ഉമ്മയോട് പറഞ്ഞു. താമസിയാതെ ഈ വിവരം ഉപ്പയുടെ ചെവിയിലുമെത്തി. രാജാവ് രണ്ട് ആളുകളെ വൈദികൻ ഹക്കീമിന്റെ അടുക്കിലേക്ക് അയച്ചു. അവർ പറഞ്ഞു, രാജകുമാരി നിങ്ങളെ ഭർത്താവായി കിട്ടാൻ ആഗ്രഹിക്കുന്നു. വിവരം ഹക്കീമിനോട് ഉണർത്തിയപ്പോൾ ആസൂറ ബീവി എന്ന ഹക്കീം എന്ന വൈദ്യൻ പറഞ്ഞു, ഞാൻ ഒരു വിവാഹത്തിനുള്ള മാനസിക അവസ്ഥയിലല്ല ഇപ്പോൾ, ഞാൻ ഇബാദത്തിലായി ലയിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ അതിനവർ സമ്മതിച്ചില്ല. മാത്രമല്ല, സുഹ്റയും ഹക്കീമും തമ്മിലുള്ള വിവാഹത്തിന് അവർ നിർബന്ധം പിടിക്കുകയും ചെയ്തു. ഹക്കീം എന്ന മഹദി വിവാഹത്തിന് സമ്മതം കൊടുത്തതേയില്ല. മഹദിയിൽ നിന്നും വിവാഹ അനുമതി കിട്ടുകയില്ല എന്നറിഞ്ഞപ്പോൾ സമ്മതം കിട്ടാതെ തന്നെ ഈ വന്നവർ കൊട്ടാരത്തിൽ പോയി ഹക്കീം വിവാഹത്തിന് സമ്മതിച്ചു എന്ന കഥ മെനഞ്ഞുണ്ടാക്കി രാജാവിനെ ബോധിപ്പിച്ചു. അതോടുകൂടി കൊട്ടാരത്തിൽ വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. രാജകുമാരി സുഹ്റ സന്തോഷം കൊണ്ട് മതിമറക്കുകയാണ്. കയ്യിൽ മൈലാഞ്ചി വരച്ചും തോഴിമാർ പാട്ടുപാടിയും രാജകുമാരിയുടെ ചുറ്റും കൂടുകയാണ്. നാളെയാണ് കല്യാണം. അതേ സമയത്ത് കുറച്ചപ്പുറത്ത് ഒരാൾ ദുഃഖിതനായി ഇരിക്കുകയാണ്. യാ അല്ലാ, നീ എന്നെ വീണ്ടും വീണ്ടും പരീക്ഷിക്കുകയാണോ? ഞാൻ ഒരു പെണ്ണാണ് എന്നുള്ള സത്യം നിനക്കല്ലാതെ മറ്റാർക്കും അറിയില്ല. ഞാൻ എന്ത് ചെയ്യും അല്ലാ? ആസൂറ എന്ന ഹക്കീം വൈദികൻ കരയുകയായിരുന്നു. കല്യാണത്തിന്റെ അന്ന് രാജാവ് മന്ത്രിമാരെയും മറ്റും വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ നമ്മുടെ ഹക്കീമിനെ അണിയിച്ചൊരുക്കി കൂട്ടിക്കൊണ്ടുവരണം. രാജാവ് പറഞ്ഞ പ്രകാരം പുതുമണവാളന് അണിയാനുള്ള രാജകീയ വസ്ത്രങ്ങളുമായി സേവകർ പോയി. ആസൂറ ബീവി എന്ന ഹക്കീം വൈദികൻ ഒരു നിവൃത്തിയുമില്ല എന്ന് കണ്ടപ്പോൾ അവർ കൊണ്ടുവന്ന പുതിയ വസ്ത്രങ്ങൾ ധരിച്ച് പരിവാരങ്ങളോടൊപ്പം വിവാഹ പന്തലിലേക്ക് നടക്കുകയാണ്. നിക്കാഹിന്റെ മുഹൂർത്തമായി നിക്കാഹെല്ലാം കഴിഞ്ഞു. രാത്രിയായപ്പോൾ ഹക്കീമിന് മണവാട്ടിയോട് എന്ത് പറയണം എന്നറിയാത്ത അവസ്ഥയായിരുന്നു. അല്പസമയത്തിന് ശേഷം മണവാട്ടി മണിയറയിലേക്ക് വരുന്നത് കണ്ട ആസൂറ എന്ന ഹക്കീം മുസല്ലയെടുത്ത് വിരിച്ച് നിസ്കാരം തുടങ്ങി. ആ നിസ്കാരം സുബഹി വരെ നീണ്ടുനിന്നു. പിറ്റേ ദിവസവും ഇത് തന്നെ ആവർത്തിച്ചു. ഇത് കാരണം മണവാട്ടിക്ക് വിഷമങ്ങൾ അലട്ടാൻ തുടങ്ങി. വിവരം ഉമ്മയോട് അവതരിപ്പിച്ചു. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു, ഇന്ന് രാത്രി ഭർത്താവിന്റെ ശ്രദ്ധയിൽപ്പെടാതെ ബെഡ്റൂമിലേക്ക് കയറി ചെല്ലുക. അപ്പോൾ നിസ്കരിക്കാൻ വേണ്ടി കൈകെട്ടുന്ന നേരം കൈക്ക് പിടിച്ചുരുത്തി, എന്താണ് നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്? കാര്യങ്ങൾ അന്വേഷിക്കണം. ഉമ്മ രാജകുമാരിയോട് പറഞ്ഞു കൊടുത്തു. പറഞ്ഞതുപോലെ രാജകുമാരി ഹക്കീമിന്റെ ശ്രദ്ധയിൽപ്പെടാതെ മണിയറയിൽ കയറി. രാജകുമാരിയെ കണ്ടപാടെ നിസ്കരിക്കാൻ വേണ്ടി തുടങ്ങിയപ്പോൾ ആ കൈ പിടിച്ച് രാജകുമാരി ചോദിച്ചു, നിങ്ങൾ എന്റെ ഭർത്താവല്ലേ? ഭർത്താവ് ഒരു ഭാര്യയോട് നിറവേറ്റേണ്ട കടമകളില്ലേ? നിങ്ങൾ എന്താണ് അതൊന്നും ശ്രദ്ധിക്കാതെ എപ്പോഴും നിസ്കാരത്തിൽ മുഴുകുന്നത്? ആസൂറ ബീവി ചിന്തിച്ചു, എല്ലാ സത്യങ്ങളും രാജകുമാരിയോട് പറയാൻ സമയമായി. ആസൂറ ബീവി പറഞ്ഞു, ഞാൻ ഹക്കീമല്ല, അഫ്സൂസ് എന്ന രാജ്യത്തെ രാജാവായ അബ്ദുള്ളയുടെ ഭാര്യയായ ആസൂറ എന്നവളാണ്. അതും പറഞ്ഞ് ആസൂറ തലയിലെ കെട്ടെടുത്തു മാറ്റി. ഇത് കണ്ട് മിഴിച്ചു നിൽക്കുന്ന രാജകുമാരിയോട് ആസൂറ ബീവി നടന്ന എല്ലാ സത്യങ്ങളും പറഞ്ഞു. കഥകൾ കേട്ടപ്പോൾ രാജകുമാരി ഇത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ തിരിച്ചറിയാൻ പ്രയാസപ്പെട്ടു.
ആസൂറ ബീവി പറഞ്ഞു, ഈ വിവരം പുറത്തു പറയരുതേ, കുറച്ച് ദിവസം കൂടി ഇതുപോലെ തുടരണം. നമ്മുടെ ബെഡ്റൂമിൽ നീ അനിയത്തിയും ഞാൻ ജ്യേഷ്ഠത്തിയും, പുറത്ത് നമ്മൾ ഭാര്യ ഭർത്താവും. രാജകുമാരി ഇതിനെല്ലാം സമ്മതിച്ചു. ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം ആസൂറ ബീവി ഒരു സ്വപ്നം കാണുകയാണ്. തന്റെ ഭർത്താവ് ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചെത്തിയിരിക്കുന്നു. വിവരം രാജകുമാരിയോട് പറഞ്ഞു, എന്റെ ഭർത്താവ് ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചെത്തിയിരിക്കുന്നു, സത്യങ്ങൾ പുറത്തു വരാൻ ഇനി അധിക ദിവസങ്ങളില്ല. ആസൂറ ബീവി സ്വപ്നം കണ്ട പോലെ തന്നെ അബ്ദുള്ള രാജാവ് ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചെത്തി വന്ന് നോക്കുമ്പോൾ കേൾക്കുന്നത് ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ്. പക്ഷേ ആസൂറ ബീവിയെ ഉപദ്രവിച്ചവരെ ആരെയും അള്ളാഹു തആല വെറുതെ വിട്ടില്ല. അബ്ദുറഹ്മാന്റെ രണ്ട് കണ്ണും രോഗം ബാധിച്ച് പഴുപ്പ് വന്നു. രണ്ട് കണ്ണും പഴുത്ത് ചെയ്യാൻ തുടങ്ങിയിരുന്നു. അവൻ മഹദിയെ നോക്കി മോഹിച്ചതാണല്ലോ. ഇതേ രോഗം അവനിക്കു വേണ്ടി കള്ളസാക്ഷി പറഞ്ഞവർക്കും അള്ളാഹു തആല കൊടുത്തു. ആ സമയത്താണ് ഒരു വഴിപോക്കൻ അതുവഴി വന്നത്. ഇവരുടെ 5 പേരുടെയും കണ്ണുകൾ പഴുത്ത് രോഗം ബാധിച്ചിരിക്കുന്ന വിവരം അദ്ദേഹം മനസ്സിലാക്കി. യമൻ ഭാഗത്ത് ഹക്കീം എന്ന് പേരുള്ള ഒരു വൈദികൻ താമസിക്കുന്നുണ്ട്. ഏത് മാറാരോഗവും അദ്ദേഹത്തിന്റെ അടുക്കൽ പോയാൽ ഭേദമാകും. നിങ്ങൾ അദ്ദേഹത്തെ കാണുകയാണെങ്കിൽ നിങ്ങൾ എല്ലാവരുടെയും രോഗം മാറും. ഇത് കേട്ടപ്പോൾ അബ്ദുറഹ്മാൻ അബ്ദുള്ള രാജാവിനോട് പറഞ്ഞു, യമനിലെ രാജാവിന്റെ മകളുടെ ഭർത്താവായ ഹക്കീം എന്ന് പേരുള്ള വൈദ്യനുണ്ട്. അദ്ദേഹത്തെ പോയി കണ്ടാൽ ഏത് മാറാ രോഗവും മാറും. നമുക്ക് യമനിൽ പോയി അദ്ദേഹത്തെ കണ്ടാലോ? അബ്ദുള്ള രാജാവ് യമനിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. ഇതറിഞ്ഞപ്പോൾ മറ്റ് 4 കൂട്ടുകാരും വന്നു അബ്ദുറഹ്മാനോട് പറഞ്ഞു, ഞങ്ങളെയും കൂട്ടണം, ഞങ്ങളുടെയും കണ്ണ് നിന്റെ അതേ അവസ്ഥയാണ്. ആയിക്കോട്ടെ, കൂടെ കൂട്ടാം എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ അനുജനെയും കൂട്ടുകാരെയും യമനിലേക്ക് ചികിത്സയ്ക്ക് കൊണ്ടുപോകുന്ന വാർത്ത നാടെങ്ങും പരന്നു. വാർത്ത പരന്നപ്പോൾ ആ നാട്ടിലുള്ള ഓരോരുത്തരായി ഇവരുടെ കൂടെ പോകാൻ തയ്യാറായി നിൽക്കുകയാണ്. കൈപഴുത്തവർ, ദേഹമാസകലം ചൊറി പിടിച്ചവർ, എല്ലാവരും ആസൂറ ബീവിയെ ഉപദ്രവിച്ചവരായിരുന്നു. എല്ലാവരെയും കയറ്റി വാഹനം യമൻ രാജ്യത്തെ ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. ഇവരോടൊപ്പം 300 ദീനാർ കൊടുത്ത് രക്ഷപ്പെടുത്തി പിന്നീട് തന്നെ ചതിച്ച ആ വ്യക്തിയും കപ്പിത്താനും ഹദ്ദുകുഴിയിൽ നിന്നും രക്ഷപ്പെടുത്തിയ പ്രഭുവും പ്രഭുവിന്റെ കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ഭൃത്യനും മറ്റു മാറാ രോഗികളും ഉണ്ടായിരുന്നു. ഈ സമയം ആസൂറ ബീവിക്ക് അള്ളാഹു സ്വപ്നം കാണിച്ചു കൊടുത്തു. രാജകുമാരി സുഹ്റാനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, വളരെ രസകരമായ ഒരു സ്വപ്നം അള്ളാഹു എനിക്ക് കാണിച്ചു തന്നിരിക്കുന്നു. എന്റെ ഭർത്താവും എന്നെ ചതിച്ചവരും ഇങ്ങോട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്കവർക്കൊരു സ്വീകരണം കൊടുക്കണം. പ്രത്യേക റൂമുകൾ തയ്യാറാക്കണം. എന്റെ ഭർത്താവിന് ഞാൻ റൂം തയ്യാറാക്കാം. അങ്ങനെ പ്രത്യേകമായ ബെഡ്റൂമുകൾ തയ്യാറാക്കി. 3 ദിവസങ്ങൾക്ക് ശേഷം അബ്ദുള്ള രാജാവും അനുജന്മാരും യമനിൽ കൊട്ടാരത്തിലെത്തി. അബ്ദുള്ള രാജാവ് യമൻ രാജാവിന്റെ അടുക്കലേക്ക് ചെന്നിട്ട് പറഞ്ഞു, ഞാൻ അഫ്സൂസിലെ രാജാവാണ്. എന്റെ അനുജന്മാരടക്കം ചില രോഗികളെയും കൊണ്ടാണ് വന്നത്. നിങ്ങളുടെ മകളുടെ ഭർത്താവിന്റെ ചികിത്സ കേട്ടറിഞ്ഞു വന്നതാണ്. അതുകൊണ്ട് ആ ചികിത്സ നടത്തണം. എല്ലാവരും വിഷമത്തിലാണ്. യമനിലെ രാജാവ് മകളെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവർ സാധാരണക്കാരല്ല.
അയൽ രാജ്യത്തെ രാജാവും സംഘവുമാണ്. അതുകൊണ്ട് ചികിത്സ നടത്താനുള്ള ഏർപ്പാടുകൾ ഉടനെ ചെയ്യണം. മകള് പോയി ആസൂറായോട് കാര്യങ്ങൾ പറയണം, അഥവാ ഹക്കീം എന്നവരോട് വിവരങ്ങൾ പറയണം എന്ന് ആ രാജാവ് പറഞ്ഞു. ആസൂറ ബീവി മറുപടി പറയുകയാണ്, ഇന്നാർക്കും മരുന്ന് തരില്ല, അതൊക്കെ നാളെയാണ്, എല്ലാവരും പോയി വിശ്രമിക്കാൻ പറയൂ എന്ന് പറയാൻ തിരിച്ചു പറഞ്ഞയച്ചു. ചികിത്സ നാളെ തുടങ്ങാം എന്ന തീരുമാനത്തിൽ എല്ലാവരും ഭക്ഷണം കഴിച്ച് അവരുടെ ബെഡ്റൂമിലേക്ക് പോയി. കൂട്ടത്തിൽ അബ്ദുള്ള രാജാവും രാത്രി ഭക്ഷണമെല്ലാം കഴിച്ച് തനിക്കു വേണ്ടി തയ്യാറാക്കിയിരുന്ന ബെഡ്റൂമിലേക്ക് ചെന്നു. നോക്കുമ്പോൾ തനിക്ക് വിശ്രമിക്കാൻ വേണ്ടി സജ്ജീകരിക്കപ്പെട്ട കിടപ്പറ. ഒരുപാട് പൂർവകാല സ്മൃതികൾ അദ്ദേഹത്തിന്റെ മനസ്സിലൂടെ കടന്നുപോയി. ആസൂറ ബീവിയെ വിവാഹം കഴിച്ച് ആദ്യമായി മണിയറയിൽ കൂടിയപ്പോഴുള്ള അതേ അനുഭവം. കൊട്ടാരത്തിന്റെ കരിങ്കൽ ഭിത്തികളിലെല്ലാം അതേ മണിയറ പോലെ തോന്നി അബ്ദുള്ള രാജാവിന്. അതേ രൂപത്തിൽ പണിത കട്ടിൽ, അതേ കിടക്ക, അതേ വിരിപ്പ്, കിടക്കയിൽ വിതർപ്പെട്ട പൂവുകൾക്ക് കൂടി മാറ്റമില്ല. എന്തൊരു സാമ്യം! ആരാണ് ഇത്രയും കലാപരമായ ഈ കിടപ്പറ ഒരുക്കിയത്? ബുദ്ധിമതിയായ ഒരു പെൺകൊടിയല്ലാതെ ഇത്ര കലാപരമായി ഒരു ബെഡ്റൂമും തയ്യാറാക്കുവാൻ കഴിയുകയില്ല. ഇങ്ങനെ പലവിധ ചിന്തകളുമായി അദ്ദേഹം മൃദുലമായ കട്ടിലിൽ കയറിയിരുന്നു. അന്ന് തന്റെ മണിയറയിൽ ഉണ്ടായിരുന്ന അതേ രൂപത്തിലുള്ള കനകവിളക്ക് പ്രകാശം ചൊരിയുന്നു. മേശപ്പുറത്ത് തയ്യാറാക്കി വെച്ചിരുന്നത് പോലെ ഒരു സ്വർണ്ണ ചഷകത്തിൽ മധുര പലഹാരങ്ങൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നു. ഇതെന്ത് പരീക്ഷണമാണ് റബ്ബേ? തന്റെ മനസ്സിലെ സമനില തെറ്റുന്നല്ലോ. ഞാൻ ഈ കാണുന്നത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ? അബ്ദുള്ള രാജാവ് തന്റെ ശരീരത്തിൽ നുള്ളി നോക്കി വേദനിക്കുന്നുണ്ട്. അപ്പോൾ സ്വപ്നമല്ല, അന്ന് ആസൂറ ബീവിയാണ് ആ പാനീയം തന്റെ നേരെ നീട്ടിയത്. പക്ഷേ ഇന്നാരുമില്ല. മേശപ്പുറത്ത് മൂടി വെച്ചിരിക്കുകയാണ്. തന്റെ ആസൂറ ബീവി ഇപ്പൊ വരും, തനിക്ക് ചഷകം എടുത്തു തരും. എല്ലാം ആലോചിച്ച് ഒരുതരം വിഭ്രാന്തിയിൽ അയാൾ കുറേ നേരം അങ്ങനെ ഇരുന്നു പോയി. ഇല്ല, ആരും വന്നില്ല, ആരും വരില്ല. അവസാനം അബ്ദുള്ള രാജാവ് തന്നെ ആ ചഷകമെടുത്ത് വായോടടുപ്പിച്ചു, അല്പാൽപമായി കുടിച്ചു. എന്തൊരത്ഭുതം! അതേ രുചി. തന്റെ പ്രിയപ്പെട്ടവൾ ആദ്യ രാത്രിയിൽ തനിക്ക് നേരെ നീട്ടിയ പായസത്തിന്റെ അതേ മധുരം, അതേ സ്വാദ്. ഇതെങ്ങനെ സംഭവിച്ചു? അയാളുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ഉതിർന്നു വീണു. ആ മുഖം വിവർണമായി. അങ്ങേക്കിതെന്തു പറ്റി? അവിചാരിതമായൊരു ഭാവമാറ്റം. പരിചാരകരിലൊരാൾ ചോദിച്ചു. അതിനു മറുപടി എന്നോണം രാജാവ് പറഞ്ഞു, ഞാൻ ഈ കുടിച്ച മധുരപാനീയം എന്റെ പ്രാണപ്രേയസി ആസൂറ എനിക്കാദ്യ രാത്രിയിൽ സമ്മാനിച്ച അതേ പാനീയം തന്നെ. മറ്റൊരാൾക്കും ഈ രുചിയിൽ അതുണ്ടാക്കുവാൻ സാധിക്കുകയില്ല. ഇതെങ്ങനെ സംഭവിച്ചു? അബ്ദുള്ളയുടെ മറുപടി കേട്ട് ഭൃത്യൻ മിഴിച്ചിരുന്നു പോയി. രാജാവ് ചിന്തയിൽ ലയിച്ചു ചേർന്ന് ഒരുപാട് സമയം കഴിച്ചുകൂട്ടി. ഒരുപോലെ കണ്ണടയ്ക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. നേരം പുലർന്നു. ദിനചര്യകൾക്ക് ശേഷം അംഗസ്നാനം വരുത്തി അദ്ദേഹം സുബഹി നിസ്കരിച്ചു. നിസ്കാരപ്പായിലിരുന്ന് സർവശക്തനെ സ്തുതിച്ചു. സെക്കൻഡുകൾ പിന്നെയും കഴിഞ്ഞു. എവിടെ നിന്നോ മധുരമായ സ്വരനാദം, ഖുർആൻ പാരായണം അദ്ദേഹത്തിന്റെ കർണപുടങ്ങളിൽ അലയടിക്കുകയാണ്. രാജാവ് നെട്ടിത്തരിച്ചുപോയി. ആസൂറ ബീവിയുടെ അതേ സ്വരം.
തന്റെ കൂടെയായിരുന്നപ്പോൾ എത്ര വൈകിക്കിടന്നാലും സുബഹിക്ക് മുമ്പ് തന്നെ ബീവി എഴുന്നേൽക്കുമായിരുന്നു. എന്നിട്ട് മനോഹരമായ ശൈലിയിൽ ഖുർആൻ പാരായണം ചെയ്യും. ആസൂറാന്റെ ഖുർആൻ പാരായണം കേട്ട് താൻ എല്ലാം മറന്ന് എത്ര സമയമാണ് ഇരുന്നിട്ടുള്ളത്. ഇപ്പോൾ താൻ ഈ കേൾക്കുന്ന ശബ്ദം ആസൂറായുടേത് തന്നെയല്ലേ? അല്ല, അവൾ മരിച്ചു പോയിരിക്കുന്നു. നിഷ്ഠൂരന്മാർ അവളെ കൊലക്ക് കൊടുത്തു. പിന്നെ ഞാൻ ഈ കേൾക്കുന്നത് ആരുടെ ശബ്ദമാണ്? അദ്ദേഹം പരിചാരകരിൽ ഒരാളെ വിളിച്ച് ഖുർആൻ പാരായണം ചെയ്യുന്നത് ആരാണെന്ന് അന്വേഷിച്ചു. അത് രാജകുമാരിയുടെ ഭർത്താവ് ഹക്കീമിന്റെ ഖുർആൻ പാരായണമാണ്. ഭൃത്യന്റെ മറുപടി അബ്ദുള്ളയെ അത്ഭുതപ്പെടുത്തി. തന്റെ അസൂറയുടെ അതേ ശബ്ദമാണല്ലോ ഹക്കീമിന് ലഭിച്ചത്. ഈ ബംഗ്ലാവിൽ വന്നത് മുതൽ എന്റെ ആസൂറയെ കുറിച്ചുള്ള ചിന്തകൾ എന്നിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇതെന്തൊരു പരീക്ഷണമാണ് റഹ്മാനെ. അയാൾ അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. ആസൂറ ബീവിയുടെ ഓർമ്മകൾ ഉണർത്തുന്ന ഒരു രാവ്. അബ്ദുള്ള രാജാവിന് ആ ബംഗ്ലാവിലെ താമസം അതാണ് സമ്മാനിച്ചത്. എന്നാൽ കൂടെ വന്നവർ രാജകീയമായ സ്വീകരണത്തിൽ മതിമറന്ന് സന്തോഷത്തോടുകൂടി കൂർക്കം വലിച്ചുറങ്ങുകയാണുണ്ടായത്. അന്നും പ്രഭാതം പൊട്ടിവിടരുകയാണ്. പകലിന്റെ പൊൻകിരണങ്ങൾ ഇന്ന് കൂടുതൽ പ്രസന്നതയുണ്ട്. എന്തായിരിക്കും കാരണം? പതിവിലും ഉന്മേഷത്തോടെയാണ് പക്ഷിപ്പറവകൾ അന്നത്തെ പ്രഭാതത്തെ എതിരേറ്റത്. ആനന്ദകരമായ ഒരു സുദിനം. രാജസഭ കൂടുന്നതിന് മുമ്പ് തന്നെ സദസ്സിലെ ഇരിപ്പിടങ്ങളെല്ലാം നിറഞ്ഞു. എല്ലാവരുടെയും ഹൃദയത്തിൽ ശുഭകരമായ എന്തോ ഒന്ന് സംഭവിക്കാൻ പോകുന്നതിന്റെ സൂചനകൾ ഉണ്ടായിരുന്നു. പക്ഷേ ആർക്കും എന്താണിവിടെ നടക്കുക എന്നതിന്റെ ഒരു രൂപവുമില്ല. അവരെല്ലാം വരാൻ പോകുന്ന നിമിഷങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. യമനിലെ രാജാവും മന്ത്രിമാരും തങ്ങളുടെ ഇരിപ്പിടങ്ങളിൽ ആസന്നരായി. Beevi asura റളിയല്ലാഹു അൻഹ രാജസദസ്സിലേക്ക് തനിക്ക് പ്രത്യേകമായുള്ള സ്ഥാനത്ത് ഒരു മറയുടെ പിന്നിലിരുന്നു. രാജകീയാതിഥികൾക്കും അവരുടെ സ്ഥാനമാനങ്ങൾക്കും അനുസൃതമായുള്ള ഇരിപ്പിടങ്ങൾ നൽകപ്പെട്ടിരിക്കുന്നു. എല്ലാവരും ഇരുന്നു കഴിഞ്ഞു. തങ്ങളുടെ രോഗവിവരങ്ങൾ ഓരോരുത്തരായി ചുരുക്കി വിവരിക്കാൻ ബീവി കൽപ്പിച്ചു. അങ്ങനെ ആദ്യമായി അബ്ദുറഹ്മാൻ തന്റെ കണ്ണിന്റെ രോഗത്തെക്കുറിച്ച് വിവരിച്ചു. പിന്നീട് 4 സേവകർ, പ്രഭുവിന്റെ വീട്ടിലെ വേലക്കാരൻ, 300 ദീനാർ നൽകി മോചിപ്പിക്കപ്പെട്ടവൻ, കപ്പിത്താൻ മുതലായ എല്ലാ രോഗികളും തങ്ങളെ അലട്ടിയിരിക്കുന്നതായ മാറാ രോഗങ്ങളെക്കുറിച്ച് വിവരണം നടത്തി. ബീവിയും രാജാവും സദസ്സുമെല്ലാം അവരുടെ രോഗവിവരങ്ങൾ കേട്ടു. ബീവി എന്തെങ്കിലും ഉടൻ പ്രതിവിധി ചെയ്യും. അങ്ങനെ അവരെല്ലാം ഇത്രയും കാലം അലട്ടിക്കൊണ്ടിരിക്കുന്ന രോഗങ്ങൾ സുഖപ്പെടും. ഈ പ്രതീക്ഷയായിരുന്നു സദസ്യർക്കെല്ലാം. ഹക്കീമിനെ അവർക്കെല്ലാം അത്ര കണ്ട് മതിപ്പായിരുന്നു. പക്ഷേ അവരുടെയെല്ലാം പ്രതീക്ഷകൾക്ക് വിപരീതമായാണ് കാര്യങ്ങൾ നീങ്ങിയത്. രോഗവിവരങ്ങൾ കേട്ട ശേഷം ബീവി പറഞ്ഞു, ജീവിതത്തിൽ വിശുദ്ധിയാണ് മനുഷ്യർക്കാവശ്യം. സത്യസന്ധത വിശുദ്ധിക്ക് മാറ്റുകൂട്ടുന്നു. പാപപങ്കിലമായ ജീവിതത്തിന് പലപ്പോഴും ഐഹിക ശിക്ഷ തന്നെ ലഭിക്കുന്നത് കാണാം. നിങ്ങളുടെയെല്ലാം രോഗവിവരങ്ങളിൽ നിന്നും എല്ലാവരും അതിനീചമായ എന്തോ ഒരപരാധം ചെയ്തിരിക്കുന്നു എന്ന് ഞാൻ കരുതുന്നു. മാത്രവുമല്ല, അവ ഒന്നിനോടൊന്ന് ബന്ധപ്പെട്ട് കിടക്കുന്നുവോ എന്ന് പോലും ഞാൻ സംശയിക്കുന്നു.
അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും അവരവർ പ്രവർത്തിച്ച നീച പ്രവർത്തികളെ ഈ രാജസദസ്സിന്റെ മുന്നിൽ വെച്ച് തുറന്നു പറയണം. അതിനുശേഷം പ്രതിവിധിയെക്കുറിച്ച് ആലോചിക്കുന്നതായിരിക്കും കൂടുതൽ ഫലപ്രദമെന്ന് എനിക്ക് ബോധ്യപ്പെടുന്നു. ആ പ്രസ്താവന കേട്ട് എല്ലാവരും മിഴിച്ചിരിക്കുകയാണ്. ഒരു സൂചി വീണാൽ ശബ്ദം കേൾക്കത്തക്ക ശ്മശാന മൂകതയാണിവിടെ. ആരും ഒന്നും തന്നെ ഉരിയാടിയില്ല. അബ്ദുള്ള രാജാവാണ് ആ നിശബ്ദതയെ മുറിച്ച് അദ്ദേഹത്തിന്റെ മനസ്സിൽ കാര്യമായ എന്തോ സംശയം കൂടിയിരിക്കുന്നു. എന്താണിതിന്റെ രഹസ്യം? എത്ര ആലോചിച്ചിട്ടും ഒരു പിടിയും കിട്ടുന്നില്ല. അയാൾ സഹോദരന്റെ നേർക്ക് നോക്കി ഗർജിച്ചു, അബ്ദുറഹ്മാനെ, ഹക്കീം പറഞ്ഞത് കേട്ടില്ലേ? എന്താണ് നീ ചെയ്ത തെറ്റ്? ആദ്യം അത് തന്നെ പറയൂ, എനിക്ക് നിന്നെക്കുറിച്ച് കാര്യമായ സംശയമുണ്ട്. സഹോദരന്റെ കൽപ്പന കേട്ട് അബ്ദുറഹ്മാൻ ഭയപ്പെട്ടു. താൻ ഭയപ്പെട്ട നിമിഷങ്ങൾ നിനച്ചിരിക്കാതെ വന്നു ചേർന്നിരിക്കുകയാണ്. എല്ലാ തെറ്റുകളും ഏറ്റുപറയേണ്ട സമയം ഇവിടെ ആസന്നമായിരിക്കുന്നു. വിഭ്രാന്തിയിൽ അബ്ദുറഹ്മാൻ വിയർത്തു കുളിച്ചു. സംഭ്രമത്തോടെ വിറച്ച് വിറച്ച് അയാൾ മൊഴിഞ്ഞു തുടങ്ങി, ഞാൻ മഹാപാപിയാണ്. അത് ഏറ്റുപറയാനുള്ള മനക്കരുത്ത് എനിക്കില്ല. തന്നെയുമല്ല, ഞാനത് തുറന്നു പറഞ്ഞാൽ എന്റെ സഹോദരൻ എന്നെ ഈ സദസ്സിന്റെ മുന്നിൽ വെച്ച് തന്നെ പിച്ച് ചീന്തുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. സഹോദരന്റെ വാക്കുകൾ കേട്ട് അബ്ദുള്ള രാജാവിന്റെ ധമനികളിലൂടെ രക്തം ഇരച്ചുകയറി. കോപത്താൽ അദ്ദേഹത്തിന്റെ പരിസരബോധം പോലും നഷ്ടമായി. പലരും ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു, നിങ്ങൾ സമാധാനമായിരിക്കുക, എല്ലാത്തിനും റബ്ബ് പരിഹാരം കാണിച്ചു തരും. യമനിലെ രാജാവ് എഴുന്നേറ്റ് നിന്ന് അബ്ദുറഹ്മാനോടായി പറഞ്ഞു, ഇവിടെ എന്റെ അധികാര പരിധിക്കുള്ളിലാണ്. ഇവിടെ വെച്ച് നിങ്ങളെ ആരും ഒന്നും ചെയ്യില്ല. അതുകൊണ്ട് യഥാർത്ഥ സംഭവങ്ങൾ തുറന്നു പറഞ്ഞ് മാപ്പപേക്ഷിക്കുവാൻ ഞാൻ നിങ്ങളോട് ആജ്ഞാപിക്കുകയാണ്. രാജാവിന്റെ കൽപ്പന കേട്ട് അവർ ഓരോരുത്തരായി തങ്ങളുടെ അപരാധങ്ങൾ തുറന്നു പറയാൻ തുടങ്ങി. ആദ്യം പറയാൻ തുടങ്ങിയത് അബ്ദുറഹ്മാനാണ്. അയാൾ പറയാൻ തുടങ്ങി, സുഖസുഷുപ്തിയിൽ അർഷൂഷ് തർഷൂഷ് രാജ്യങ്ങൾ കഴിഞ്ഞിരുന്ന കാലത്ത് സഹോദരൻ അബ്ദുള്ള രാജാവ് രാജ്യവും കുടുംബവും തന്നെ ഏൽപ്പിച്ചാണ് ഹജ്ജിന് പോയത്. സഹോദരന്റെ ഭാര്യയെ മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ച് പരാജയപ്പെട്ടപ്പോൾ കള്ളക്കഥകൾ കെട്ടിച്ചമച്ച് കല്ലെറിഞ്ഞു കൊന്നത് എല്ലാം അയാൾ തുറന്നു പറഞ്ഞു. അബ്ദുറഹ്മാനോടൊപ്പം ബീവിയെ നശിപ്പിക്കാൻ ശ്രമിച്ച മറ്റു 4 പേരുടെയും മൊഴികൾ ഇത്തരത്തിലുള്ളതായിരുന്നു. സദസ്യർ ആശ്ചര്യത്തോടുകൂടി അതെല്ലാം കേട്ടുകൊണ്ടിരുന്നു. അബ്ദുള്ള രാജാവിന്റെ ഹൃദയത്തിൽ വിവിധ വിചാരങ്ങൾ അലയടിച്ചിരുമ്പി. സഹോദരനെയും മറ്റുള്ളവരെയും കൊലപ്പെടുത്താനുള്ള ദേഷ്യം അയാൾക്കുണ്ടായിരുന്നു. എന്തു ചെയ്യാം, ഇതെന്റെ അധികാര പരിധിയിൽപ്പെട്ട സ്ഥലമല്ലല്ലോ എന്ന് കരുതി അദ്ദേഹം ഒരു വിധത്തിൽ കോപം അടക്കി വെക്കുകയാണുണ്ടായത്. ബാക്കി കഥകൾ കേൾക്കാൻ ആകാംക്ഷഭരിതരായി കാതുകൂർപ്പിച്ച് നിൽക്കുകയാണ്. സംഭ്രമജനകമായ ഒരു തുടർക്കഥയുടെ അടുത്ത അധ്യായമെന്നോണം ബാക്കി സംഭവങ്ങൾ വിവരിച്ചത് ബീവിയെ ഹദ്ദുകുഴിയിൽ നിന്നും രക്ഷിച്ച പ്രഭുവാണ്.
പ്രഭു ഓരോന്നോരോന്നായി വിശദീകരിക്കാൻ തുടങ്ങി. പ്രഭുവിന്റെ സംഭാഷണത്തിൽ നിന്നും ആസൂറ ബീവി മരിച്ചിട്ടില്ലെന്ന് വ്യക്തമായി. അബ്ദുള്ള രാജാവിന്റെ മനസ്സിൽ സന്തോഷത്തിന്റെ 1000 വെള്ളി നിലാവുദിച്ചു. എവിടെയായിരിക്കും തന്റെ ബീവി? തുടർന്നുള്ള സംഭവങ്ങൾ കേൾക്കാൻ അയാൾ തിരക്കുകൂട്ടി. തന്റെ പുത്രനായ പിഞ്ചു പൈതലിന്റെ കൊലപാതകത്തിൽ സംശയിച്ച് ഭാര്യ ഇറക്കിവിട്ടത് വരെയുള്ള കഥയാണ് പ്രഭു പറഞ്ഞത്. തുടർന്ന് താൻ ബീവിയെ മാംസദാഹത്തിനിരയാക്കാൻ ഒരുങ്ങിയതും വഴങ്ങാതെ വന്നപ്പോൾ കുഞ്ഞിനെ കൊല ചെയ്ത് ബീവിയിൽ ആരോപിച്ചതും പ്രഭുവിന്റെ വീട്ടിലെ വേലക്കാരൻ പറഞ്ഞു. ഇതേവരെ കേട്ടുകേൾവിയില്ലാത്ത ക്രൂരതകളാണ് പലരും പറയുന്നത്. പലരുടെയും കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ഇറ്റുവീഴുന്നുണ്ട്. തന്റെ ജീവിതത്തിൽ എന്തെല്ലാം പരീക്ഷണങ്ങളാണ് Beevi asura എന്ന മഹിളാരത്നം അനുഭവിക്കേണ്ടി വന്നതെന്നോർത്ത് കേട്ടവരെല്ലാം അത്ഭുത സ്തബ്ധരായി. അടുത്ത വിവരണം 300 ദീനാർ കൊടുത്ത് ബീവി മോചിപ്പിച്ച ആളുടേതായിരുന്നു. തന്നെ രക്ഷിച്ചിട്ടുകൂടി താൻ ബീവിയെ ബലപ്രയോഗം നടത്തിയതും ഓടി രക്ഷപ്പെടാൻ ഒരുങ്ങിയ അവരെ കപ്പിത്താനെ വിറ്റതുമെല്ലാം അയാൾ തുറന്നു പറഞ്ഞു. പിന്നീടുള്ള ഊഴം കപ്പിത്താന്റേതായിരുന്നു. തന്റെ കയ്യിൽ കിട്ടിയ ഒരു പാവം തരുണിയെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചതും സാധിക്കാതെ വന്നപ്പോൾ കരണത്തെ ആഞ്ഞടിച്ചതും കപ്പൽ മുങ്ങിയതും അയാൾ വിവരിച്ചു. അവരുടെ ഭാഗത്തു നിന്നും സംഭവിച്ച തെറ്റുകൾ, അബദ്ധങ്ങൾ എല്ലാവരും ഏറ്റുപറഞ്ഞു. ഇനി ഇതിനൊക്കെ പ്രതിവിധി കാണേണ്ടത് രാജാവിന്റെ മകളുടെ ഭർത്താവാണ്. എല്ലാവരും ഹക്കീമിന്റെ തീരുമാനത്തിനായി കാതോർത്തിരിക്കുകയാണ്. തന്റെ അടുത്തിരുന്ന രാജകുമാരിയെ അരികിലേക്ക് വിളിച്ച് ആസൂറ ബീവി അഥവാ ഹക്കീം എന്ന വൈദികൻ എന്തോ രഹസ്യം പറഞ്ഞു. പിന്നീട് കപ്പിത്താനെ ഹാജരാക്കി അയാളോട് ചോദിച്ചു, നിങ്ങളല്ലേ ആസൂറ ബീവിയെ അവസാനമായി കണ്ടത്? അതെ. ഒരു നടുക്കത്തോടെ അയാൾ മറുപടി പറഞ്ഞു. അവരുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? അവരുടെ കയ്യിൽ ഒരു പെട്ടിയുണ്ടായിരുന്നു. അവർ എപ്പോഴും അത് ഭദ്രമായി കൈവശം വെക്കുന്നതായി ഞാൻ ഓർക്കുന്നു. ആ പെട്ടി കണ്ടാൽ നിങ്ങൾ തിരിച്ചറിയുമോ? തീർച്ചയായും. നേരത്തെ രഹസ്യം പറയപ്പെട്ട രാജകുമാരി ആ പെട്ടിയെ അവിടെ ഹാജരാക്കി. ഇത് തന്നെയാണല്ലോ ബീവിയുടെ കയ്യിലുണ്ടായിരുന്ന പെട്ടി. അതെ. ആസൂറ ബീവി ഹക്കീം അരമനയുടെ അനന്തപുരിയിലേക്ക് നടന്നു മറഞ്ഞു. ഹക്കീം അന്തപുരത്തിലേക്ക് പോയിട്ട് സമയമേറെയായി. എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്, കാണുന്നില്ല. അപ്പോഴാണ് പുതുവസ്ത്രങ്ങളും അണിഞ്ഞ് സന്തോഷഭരിതരായി അന്തപുരത്തിൽ നിന്നും Beevi asura ഇറങ്ങി വന്നത്. അബ്ദുള്ള രാജാവ് അത്ഭുതപ്പെട്ടു. ബീവി തന്റെ കഥകളെല്ലാം സദസ്യരുടെ മുന്നിൽ വ്യക്തമാക്കി. മറ്റുള്ളവർ പറഞ്ഞതും ബീവി പറഞ്ഞതും എല്ലാം ഒരേ കാര്യങ്ങൾ. എല്ലാവർക്കും സത്യമെല്ലാം ബോധ്യമായി. അവിശ്വസനീയമായ വാർത്ത കേൾക്കുന്നത് പോലെ സകലരും നിശ്ചലരായി നിന്നുപോയി. അബ്ദുള്ള രാജാവ് ബീവിയുടെ അരികിലേക്ക് ഓടിയണഞ്ഞു. asura, എന്റെ പ്രിയപ്പെട്ടവളെ, ഇതാ നോക്കൂ, നിന്റെ പ്രിയപ്പെട്ട ഭർത്താവാണ് നിൽക്കുന്നത്. എന്നെ നീ അറിയില്ലേ? എന്താ നീ എന്നോടൊന്നും മിണ്ടാത്തത്? അങ്ങയെ ഞാൻ കാണുന്നുണ്ട്, അങ്ങ് പറയുന്നതെല്ലാം ഞാൻ കേൾക്കുന്നുമുണ്ട്. പക്ഷേ ഈ പരീക്ഷണങ്ങളെല്ലാം അതിജീവിച്ച എനിക്ക് ഇനിയൊരു സൗഭാഗ്യ ജീവിതമില്ല. എന്റെ മരണത്തെ ഞാൻ മുന്നിൽ കാണുന്നു. അനന്തരം ആസൂറ ബീവി തന്നെ ഹദ്ദുകുഴിയിൽ നിന്നും രക്ഷിച്ച പ്രഭുവിന് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു, അല്ലയോ മഹാമനസ്കനായ പ്രഭുവര്യ, അങ്ങയുടെ പിഞ്ചോമന മകന്റെ കഴുത്തറത്തു കൊന്ന പാപി ഇവിടെ ഈ സദസ്സിലുണ്ട്. അവന് എന്ത് ശിക്ഷയാണ് കൊടുക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ഞാനെല്ലാം അള്ളാഹുവിലേക്ക് അർപ്പിച്ചിരിക്കുന്നു. ഈ ദിവസം ഒരു പ്രതികാരത്തിന് ഞാൻ മുതിരുന്നില്ല. അനന്തരം അവിടെ കൂടിയ രോഗികളോട് ആസൂറ ബീവി പറഞ്ഞു, നിങ്ങൾ എന്നോട് ചെയ്ത ക്രൂരതകളെല്ലാം ഞാൻ നിങ്ങളോട് ക്ഷമിച്ചിരിക്കുന്നു. അവർക്കെല്ലാം വേണ്ടി ബീവി രോഗശമനത്തിനു വേണ്ടി ദുആ ചെയ്തു. അള്ളാഹുവിനോട് സകല പാപങ്ങളും ഏറ്റുപറഞ്ഞ് നാഥന്റെ മുന്നിൽ പൊട്ടിക്കരയുകയാണ്. ബീവിയെ സന്ദർശിച്ചവരെല്ലാം വലിയൊരു കഥയുടെ ചുരുളഴിഞ്ഞു വീണത് കണ്ട് ആശ്ചര്യഭരിതരായി നിൽക്കുകയാണ്. ആഗതരെല്ലാം പിരിഞ്ഞുപോയി. അബ്ദുള്ള രാജാവ് വീണ്ടും ബീവിയെ സമീപിച്ചു. നീ എന്താണ് എന്നോടിങ്ങനെ കനിവില്ലാതെ പെരുമാറുന്നത്? നിന്നെ മാത്രം ചിന്തിച്ചു കൊണ്ടായിരുന്നുവല്ലോ ഞാൻ ഇത്രകാലവും ജീവിച്ചത്. ഇപ്പോൾ തമ്മിൽ കണ്ടുമുട്ടിയപ്പോൾ എന്തേ എന്റെ വേദന നീ മനസ്സിലാക്കാത്തത്? ഭർത്താവിന്റെ വേദന തുളുമ്പുന്ന സംസാരം കേട്ട് ബീവി പറഞ്ഞു, അങ്ങ് ക്ഷമിക്കണം. ഐഹികമായ എന്റെ സകല ആശകളും അസ്തമിച്ചിരിക്കുന്നു. എന്റെ ശേഷിക്കുന്ന ജീവിതത്തിൽ ഇനിയൊരു ദാമ്പത്യത്തിന്റെ ആവശ്യമില്ല. അങ്ങ് എന്റെ അന്ത്യാഭിലാഷങ്ങൾ നിറവേറ്റി തരണം. സുഹ്റ രാജകുമാരിയെ അഥവാ യമനിലെ രാജാവിന്റെ മകളെ അങ്ങ് നിക്കാഹ് കഴിക്കണം. മാനസികമായ വേദനയോടെ അബ്ദുള്ള രാജാവ് അത് കേൾക്കേണ്ടി വന്നു. ബീവിയുടെ ആവശ്യത്തിന് വഴങ്ങിക്കൊണ്ട് മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും അബ്ദുള്ള രാജാവ് ആ വിവാഹത്തിന് സമ്മതിച്ചു. അങ്ങനെ യമനിലെ സുഹ്റ രാജകുമാരിയുടെയും അബ്ദുള്ള രാജാവിന്റെയും വിവാഹം നടന്നു. അധിക ദിവസം കഴിഞ്ഞില്ല, ബീവി രോഗശയ്യയിലായി. ബീവിയുടെ ഊഹം തെറ്റിയില്ല. ബീവിയെ തേടി അസ്രായിൽ അലൈഹിസ്സലാം കടന്നു വന്നു. 1000 ത്യാഗത്തിന്റെ ചരിത്രം രചിച്ച ആ മഹത്വത്തിന്റെ പ്രതീകം എന്നേക്കുമായി ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹുവേ, ആ മഹദിയോടൊപ്പം നാളെ ഞങ്ങളെ നീ സുവലോക സ്വർഗത്തിൽ ഒരുമിപ്പിക്കണമേ നാഥ. അള്ളാഹുവേ, ഈ ചരിത്രം ഞങ്ങളിലേക്ക് എത്താൻ കാരണക്കാരായ എല്ലാവർക്കും, തൂലിക ചലിപ്പിച്ചവർക്കും ജനങ്ങളിലെത്താൻ ശബ്ദം നൽകിയവർക്കും നീ ആഫിയത്തോടുകൂടിയുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ, ഇതിന് പ്രതിഫലമായി നീ നിന്റെ സ്വർഗം സമ്മാനമായി നൽകണേ നാഥ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.